ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
India മുന്നണിയിലെ മൂന്ന് പാർട്ടികളുടെ അത്യാഗ്രഹത്തിന്റെ ഫലമാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇന്ത്യ സഖ്യത്തിൽ ആരാണ് പ്രബലർ എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച തിരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലേതെന്നും അതിന് ശിക്ഷ നൽകുന്ന മറുപടിയായിരിക്കണം നിലമ്പൂരിലെ ജനത നൽകേണ്ടതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
നിങ്ങൾക്കൊരു പുതിയ രചന നടത്തണം. അത് ഈ നിലമ്പൂരിൽ ഇപ്രാവശ്യം നടത്തൂ. അതിനൊറ്റ കാരണമേ ഉള്ളൂ. അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇലക്ഷൻ സത്യത്തിൽ ഇന്ത്യ മുന്നണി എല്ലാവരും കൂടെ കൂടിയിരുന്ന് അവരിലെ പ്രബലൻ ടിഎംസി ആണോ, ആപ്പാണോ, ഐഎൻസി ആണോ, അതോ ഇനി ഫറൂഖ് അബ്ദുള്ള അദ്ദേഹത്തിന്റെ പാർട്ടിയാണോ എന്ന് പറയുന്ന ഒരു ഇലക്ഷൻ അതിനകത്ത് നടത്തിയാൽ മതിയായിരുന്നു. ഈ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ചതിക്കുഴിയിൽപ്പെടുത്തി ഒരു മാന്യ ദേഹത്തെ രാജിവെപ്പിച്ച് ഈ ഇലക്ഷൻ നിലവിൽ വന്നെങ്കിൽ അതിൽ നിന്ന് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് എത്ര സീറ്റ് ബേരം ചൊല്ലി പിടിച്ചടക്കണം എന്ന് പറയുന്ന തന്ത്രത്തിന് വേണ്ടി ഉതകുന്ന പ്രബലത തെളിയിക്കാനുള്ള ഇലക്ഷൻ മാത്രമാണ്. അല്ലാതെ ഇത് നിങ്ങളുടെ നന്മയിലേക്ക് വന്നു ചേരാൻ പോകുന്ന ഇലക്ഷൻ ആയിരിക്കില്ല. നേരെ മറിച്ച് ആ നിശ്ചയം നിങ്ങൾ ശിക്ഷ നൽകിക്കൊണ്ട് ശ്രീ മോഹൻ ജോർജിനാണ് ആ ഒരു വിജയം സമ്മാനിക്കുന്നതെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പടരും, പടരും, പടരും. നന്ദി, നമസ്കാരം.
ഇന്ത്യ മുന്നണിക്ക് ഒറ്റ സ്ഥാനാർത്ഥി പോരെയെന്നും മൂന്നും നാലും പാർട്ടികൾ എന്തിന് സ്ഥാനാർത്ഥികളെ നിർത്തിയെന്നും സുരേഷ് ഗോപി ചോദിച്ചു. എൻഡിഎ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പല്ല നിലമ്പൂരിലേതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. നരേന്ദ്രമോദിയുടെ വികസനം നിലമ്പൂരിലേക്കും പടരണം. അതിന് എൻഡിഎ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് വിജയിക്കണം. തനിക്ക് സിപിഎം, കോൺഗ്രസ് കുടുംബങ്ങളിലെ വോട്ട് കിട്ടിയിട്ടുണ്ട്. നാടിന് ഗുണം ചെയ്യുന്ന രാഷ്ട്രീയം വേണം. അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാവണം. അത്തരത്തിലുള്ള വ്യക്തിയാണ് മോഹൻ, സുരേഷ് ഗോപി അഭിപ്രായപ്പെട്ടു.
ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara gold and diamonds, Edavanna. Sara gold and diamond.
Singapore, Rajkot antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba gold and diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.